നെറ്റിയിൽ കുറച്ച് മുടി കയറിയതുകൊണ്ട് അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻസൈറ്റ് ഡെർമാ ക്ലിനിക് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെ സമീപിച്ചത്. അത് Facebook ഇൽ കണ്ടിട്ടുള്ള പരസ്യം കണ്ടിട്ടാണ് ഞാൻ എൻക്വയറി നടത്തിയത്. അങ്ങനെ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ട്രാൻസ്പ്ലാന്റേഷൻ ഡേറ്റ് ഫിക്സ് ചെയ്യുകയും അവർ പറഞ്ഞ രീതിയിലുള്ള എല്ലാ ഹെൽത്ത് ചെക്കപ്പുകളും നടത്തി ഞാൻ അവർക്ക് എല്ലാ ഡോക്യുമെൻസും കൊടുത്ത് അവരതെല്ലാം സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്ക് ഫെബ്രുവരി ഇരുപത്താറ് ഇരുപത്തേഴില് ട്രാൻസ്പ്ലാന്റേഷൻ ഡേറ്റ് തന്നു. ഇരുപത്താറ് ഇരുപത്തേഴില് ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മാർച്ച് ഒന്ന് മുതൽ എനിക്ക് സിവിയർ പെയിൻ വരികയും ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഏരിയയിൽ പസും ഡിസ്ചാർജും ഡിസ്കളറേഷനും വന്ന് അത് ഓരോ ദിവസവും കണ്ടീഷൻ വേഴ്സ്റ്റ് ആവുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരെ ഡെയിലി ഇൻഫോം ചെയ്യുമായിരുന്നെങ്കിലും മാർച്ച് ഏഴ് എട്ട് പത്ത് തീയതികളിൽ അവർ ഹെയർ വാഷ് ചെയ്ത് റെഡിയാക്കാമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചിരുന്നെങ്കിലും ഹെയർ വാഷിന് ശേഷം വീണ്ടും അത് കണ്ടീഷൻ വേഴ്സ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവരോട് അവരുടെ പെർമിഷനോട് കൂടി തന്നെ ഞാൻ ലൂർദ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അതിനുശേഷം ഞാൻ ലൂർദിലായിരുന്നു ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മാർച്ച് പതിമൂന്ന് മുതൽ കഴിഞ്ഞ വെള്ളിയാഴ്ചക്കുള്ളിൽ പതിമൂന്നോളം സർജറികൾ ചെയ്ത് എൻ്റെ കാലിൽ നിന്ന് സ്കിന്നെടുത്ത് തലയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് ഇപ്പോൾ ഈ വാ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റിലാണ്. ഈ മെഷീൻ തലയിൽ കണക്ട് ചെയ്ത് ഈ മെഷീൻ ക്യാരി ചെയ്താണ് ഇപ്പോൾ ഫോർ വീക്സ് ആയിട്ട് ഞാൻ നടക്കുന്നത്. ഇനിയിപ്പോൾ ഇനിയും ട്രാൻസ്പ്ലാന്റേഷൻ മീൻസ് സ്കിൻ പ്ലാന്റേഷൻ ചെയ്യാനുണ്ട് തലയിൽ. അപ്പോൾ അതുപോലത്തെ ഒരു പതറ്റിക് കണ്ടീഷനിലാണ് എനിക്ക് വന്നത്. നെക്ക് ഇൻഫെക്ഷൻ വന്നാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മരണം വരെ സംഭവിക്കാവുന്ന ഗുരുതരമായ ഇൻഫെക്ഷനാണ്. അപ്പൊ ഇത്രയും വലിയൊരു ഇൻഫെക്ഷനും അതിന്റെ പിക്ചറുകളും കൊടുത്തിട്ട് പോലും ഈ ഇൻസൈറ്റ് ഡെർമാ ക്ലിനിക്കുകാര് ഒന്ന് രണ്ട് തവണ വിളിച്ചു എന്നുള്ളതല്ലാതെ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു അന്വേഷണമോ ഒന്ന് നേരിട്ട് വന്ന് അന്വേഷിക്കുകയോ പോലും അവർ ചെയ്തില്ലായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇതുപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കണ്ടിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾക്ക് വിധേയരാകുന്നതിന് മുൻപ് എനിക്ക് പറ്റിയൊരു വീഴ്ച ഇനിയുള്ള ആൾക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനൊരു അഭിമുഖം കൊടുക്കുന്നത്. കാരണം ഇപ്പോഴത്തെ യൂത്ത് ഇതുപോലുള്ള ക്ലിനിക്കുകളുടെ പിന്നാലെ പോകുന്നുണ്ടെന്ന് അറിയാൻ പറ്റി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുന്നതിന് മുൻപ് ഈ ചെയ്യുന്ന ആള് അല്ലെങ്കിൽ ചെയ്യുന്ന സ്ഥാപനം ലൈസൻസ്ഡ് ആണോ, അതുപോലെ ചെയ്യുന്ന ഡോക്ടർ ഓതന്റിക് പേഴ്സൺ ആണോ, ആ ഡോക്ടറുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, രജിസ്റ്റേർഡ് ഡോക്ടറാണോ, അതും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജൻ തന്നെയാണോ എന്നുള്ള കൺഫർമേഷൻ വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ചെയ്യാവൂ എന്നൊരു അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്.